അസ്സലാമു അലൈക്കും. ഇന്ന് നല്ലൊരു വീഡിയോയുമായിട്ടാണ് വന്നിട്ടുള്ളത്. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ നിങ്ങളോട് പറഞ്ഞിരുന്നു തവിട് നമുക്ക് എങ്ങനെ കുഴച്ചെടുക്കാമെന്ന്. അപ്പം ഇതേ രൂപത്തിലുള്ള മുയലുകൾക്ക് കൊടുക്കാനുള്ള തവിട് നമ്മൾ മിക്സ് ചെയ്യുന്ന രൂപത്തിനെ പറ്റി നമ്മൾ പറഞ്ഞിരുന്നു. അപ്പോൾ അതിന് വേണ്ടുന്ന ചേരുവകൾ എന്തെല്ലാം വേണം, എത്ര കിലോ വേണം, എല്ലാം വിശദമായിട്ട് ഞാൻ നിങ്ങൾക്ക് കാണിക്കാം. അപ്പോൾ നമുക്ക് 21 കിലോ തവിട് മിക്സ് ചെയ്യാനുള്ള സാധനങ്ങളാണ് ഞാനിവിടെ വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇതിൽ എന്തെല്ലാം ഉണ്ടെന്ന് നോക്കാം. അപ്പോൾ ഇതിൽ ചോളത്തവിട്, കമ്പം, സോയാ തവിട്, ഉഴുന്ന് തവിട് ഇങ്ങനെയുള്ള സാധനങ്ങളാണ് ഇതിലുള്ളത്. അപ്പോൾ മൊത്തം നമുക്ക് 21 കിലോനാണ് എടുക്കേണ്ടത്. അപ്പോൾ ഇപ്പം ഞാൻ എടുത്തിരിക്കുന്നത് ചോളത്തവിടാണ്, ചോളത്തിൻ്റെ തവിട്. അപ്പോൾ ചോളത്തിൻ്റെ തവിട് ഏകദേശം ഒരു 12 കിലോ ചവിടെടുത്തിട്ടുണ്ട്. അപ്പോൾ അടുത്തതായിട്ട് നമുക്ക് വേണ്ടിയത് കമ്പപ്പൊടിയാണ്. ആ കമ്പപ്പൊടി ഏകദേശം ഒരു 6 കിലോനാണ് കമ്പപ്പൊടി അതിലേക്ക് മിക്സ് ചെയ്യേണ്ടത്. അപ്പോൾ 6 കിലോ കമ്പപ്പൊടി നമ്മൾ 12 കിലോ ഗോതമ്പ് തവിടിലേക്കാണ് മിക്സ് ചെയ്യുന്നത്. അപ്പോൾ 6 കിലോ കമ്പപ്പൊടി എടുത്ത് കഴിഞ്ഞ് ഇനി അടുത്തത് നമുക്ക് വേണ്ടിയത് സോയാ തവിടാണ്. അപ്പോൾ സോയാ തവിട് നമുക്ക് 1.5 കിലോനാണ് സോയാ തവിട് ആവശ്യമുള്ളത് ഇതിലേക്ക്. അപ്പോൾ 1.5 കിലോ സോയാ തവിട് നമ്മൾ ഇതിലേക്ക് മിക്സ് ചെയ്യണം. കറക്റ്റ് 1.5 കിലോന് എടുത്താൽ മതി, ബാക്കി അതിൻ്റെ കവറിൻ്റെ ഒക്കെ തൂക്കമാണ്. അപ്പോൾ 1.5 കിലോ സോയാ തവിട് അതിലേക്ക് മിക്സ് ചെയ്യുക. ഇനി അടുത്തത് ഉഴുന്ന് തവിടാണ്. തവിടുകൾ കിട്ടുന്ന കടയിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് എല്ലാ തവിടുകളും നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. അപ്പോൾ അതേമാതിരി തന്നെ 1.5 കിലോ ഉഴുന്ന് തവിട്, അപ്പോൾ അതും അതിലേക്ക് മിക്സ് ചെയ്യണം. ഉഴുന്ന് തവിട് നല്ല തവിടാണെന്നൊക്കെ നോക്കിയിട്ട് നമുക്കെടുക്കുക. അപ്പോൾ നമുക്ക് 3 തരം തവിടുകൾ നമ്മൾ മിക്സ് ചെയ്ത് കമ്പപ്പൊടി, സോയാ തവിട്, കമ്പപ്പൊടി 6 കിലോ, സോയാ തവിട് 1.5 കിലോ, ഉഴുന്ന് തവിട് 1.5 കിലോ, ഗോതമ്പ് തവിട് 12 kg. മൊത്തം നല്ല രീതിയിൽ ഇതേമാതിരി മിക്സ് ചെയ്തെടുക്കുക. നല്ലോണം കുഴച്ചെടുക്കുക. നല്ല മിക്സ് ചെയ്യുന്ന രൂപത്തിലായിരിക്കണം.
ഇനി നമുക്കിതിലേക്ക് ഒരു തരി ഉപ്പ്, ശർക്കര ഒക്കെ ആഡ് ചെയ്ത് കൊടുക്കുക. അത് നമുക്ക് കുഴക്കുന്ന ടൈമിലായാലും ഒരു ലേശം ശർക്കര, ഒരു തരി ഉപ്പ് ഒക്കെ ചേർത്ത് കൊടുക്കുക. ആവശ്യമുണ്ടെങ്കിൽ, നിർബന്ധമൊന്നുമില്ല. ഇനി ഏകദേശം നമ്മളെല്ലാം മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ബക്കറ്റിലേക്ക് മാറ്റിയിട്ട് അത് മൊത്തം 21 കിലോ തൂക്കമുണ്ടോയെന്ന് നമുക്കൊന്ന് നോക്കിയെടുക്കാം. അപ്പം നമ്മൾ എല്ലാ തവിടുകൾ മിക്സ് ചെയ്തത് നമ്മൾ ബക്കറ്റിലേക്ക് മാറ്റി. ഇനി അത് എത്ര kg wait ഉണ്ടെന്ന് നോക്കാം. അപ്പോൾ കറക്റ്റ് 21 കിലോ നമുക്ക് തൂക്കം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ 21 കിലോ ഉണ്ടാക്കാനുള്ള ചേരുവകളാണ് നമ്മളിപ്പോൾ കാണിച്ചു തന്നത്. ഇത് മിക്സ് ചെയ്ത് അവിടെ വെച്ചാൽ മതി. നമുക്ക് ആവശ്യത്തിന് മുയലുകൾക്ക് കൊടുക്കാനുള്ള ആവശ്യത്തിന് തൂക്കത്തിനനുസരിച്ച് നമുക്ക് എടുത്താൽ മതി. ഇനി നമ്മൾ കുഴക്കുന്ന രൂപങ്ങൾ നോക്കാം. ഇതൊരു 200 ഗ്രാം എള്ളും പുണ്ണാക്കാണ് എടുത്തിട്ടുള്ളത്. ഇതൊരു 40 മുയലിന് കൊടുക്കാനുള്ളതാണ്, 100 ഗ്രാം. അതേമാതിരി തന്നെ നമുക്ക് കടല പുണ്ണാക്കും തേങ്ങാ പുണ്ണാക്കും 200 ഗ്രാം എടുക്കണം. അപ്പോൾ ഇത് കടല പുണ്ണാക്കാണ്, അതും അതേ രൂപത്തിൽ തന്നെ 200 ഗ്രാം എടുത്തിട്ടുണ്ട്. ഇനി അടുത്തത് നമുക്ക് തേങ്ങാ പുണ്ണാക്കാണ്, അതും 200 ഗ്രാം. അപ്പം മൊത്തം 400 ഗ്രാം എടുക്കുന്നുണ്ട്. അടുത്തത് നമുക്ക് വേണ്ടിയത് അഗ്രിമിൻ പോട്ടാണ്, മൾട്ടി വൈറ്റമിനാണ്. അത് നമുക്കൊരു 20 ഗ്രാം മതി. ഇപ്പോൾ 10ആയി 20 ഗ്രാം, കറക്റ്റ് 20 ഗ്രാം മതി, അതിൽ കൂടണ്ട. അപ്പോൾ അത് 20 ഗ്രാം എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് വെള്ളം ഒഴിച്ച് വെച്ചിട്ട് ഒരു 2 മണിക്കൂറോളം പുതിർത്തി വെക്കണം. അപ്പോൾ ഇത് രണ്ടും വെള്ളം ഒഴിച്ച് വെച്ച് നല്ല പുതിർത്തി വെക്കുക. പുതിർന്നതിന് ശേഷം നമുക്കിത് കുഴച്ചെടുക്കണം. അപ്പോൾ നല്ല പുതിർന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് രണ്ടും ഇത് ഞാൻ സെപ്പറേറ്റ് വെക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ആ എള്ളും പുണ്ണാക്ക് ഒന്നിച്ചിട്ട് കഴിഞ്ഞാൽ ഇതേമാതിരി പുതിർന്ന് വരില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ അത് സെപ്പറേറ്റായിട്ട് പുതിർത്തി വെക്കുന്നതാണ്. ഇനി ഇത് നല്ലോണം മിക്സ് ചെയ്ത് ഇതിലേക്ക് നമ്മൾ തവിട് ആഡ് ചെയ്യണം. ആ തവിട് നമുക്ക് വേണ്ടിയത് ഏകദേശം 40 മുയലിന് കൊടുക്കാനുള്ള തീറ്റക്ക് ഒരു 1,400 തവിടാണ് നമ്മൾ നേരത്തെ മിക്സ് ചെയ്ത് വെച്ച തവിട്. 1,400 തവിടാണ് നമ്മളിതിൽ ആഡ് ചെയ്യണത്.
അപ്പോൾ മറ്റുള്ളതെല്ലാം നമ്മൾ 200 ഗ്രാം എടുത്ത് തവിട് ഏകദേശം 1,400 തവിടെടുത്ത്. അപ്പോൾ നമുക്കിത് നല്ലോണം മിക്സ് ചെയ്തിട്ട് പുട്ടിന് കുഴക്കുന്ന പരുവത്തിലാക്കിയിട്ട് നമുക്ക് മുയലുകൾക്ക് വെച്ച് കൊടുക്കാം. അപ്പോൾ മുയലുകളിത് പെട്ടെന്ന് തിന്ന് തീർക്കും. നല്ല ഹെൽത്തി ആയിട്ട് വളരും ചെയ്യും. അവർക്ക് വളരാനുള്ള നല്ല പോഷക സമൃദ്ധമായ ഭക്ഷണമാണ്. ഇത് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ അവർ പെട്ടെന്ന് തിന്ന് തീർക്കും. അപ്പം നമുക്ക് വെച്ച് കൊടുത്ത് നോക്കാം. നമ്മളെ മകനാണ്. അവർ ഇതിനും വേണ്ടി ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ്. പെട്ടെന്ന് കിട്ടിക്കഴിഞ്ഞാൽ മത്സരമായിരിയാണ് ഇവർ മൂന്ന് പേരും തിന്ന് തീർക്കും. ഇപ്പോൾ ഇവർക്ക് മൂന്ന് പേർക്കും ഒരു 100 ഈച്ച ഗ്രാം വെച്ചാൽ 300 ഈച്ച ഗ്രാമാണ് ഇവർക്ക് കൊടുക്കുന്നത്. അതുകൊണ്ട് ഒരു 40 മുയലിനുള്ള തീറ്റയാണ് നമ്മളിവിടെ ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. അത് നിങ്ങൾക്ക് 10 മുയലായാലും 5 മുയലായാലും അത് തൂക്കത്തിന് കണക്കാക്കി എടുത്താൽ മതി. ഇതെല്ലാം ഇവിടെ ഉണ്ടായ കുഞ്ഞുങ്ങളാണ്. അടുത്തത് നമ്മൾ തള്ളമുയലുകൾ, ഇങ്ങേ സൈഡിൽ തള്ളമുയലുകളാണ്. അവർ അടുത്ത ബാച്ചാണ്, അവർ പ്രസവിച്ച കുഞ്ഞുങ്ങളാണിതെല്ലാം. അവരെല്ലാം തീറ്റക്കും വേണ്ടിയിട്ട് ആക്രാന്തം കാട്ടിയിരിക്കുകയാണ്. അവർ തീറ്റ കുഴക്കുന്നത് കണ്ടാൽ തന്നെ ഒരു ഭയങ്കര ആകാംക്ഷയോടെ കാത്തിരിക്കും. അവർ കിട്ടുന്നത് വരെ അവരിങ്ങനെ എത്തിപ്പാളിങ്ങനെ നോക്കും. ഭയങ്കര രസമാണ് സംഭവം. അപ്പോൾ എല്ലാവരും.